ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ഇരുപത്തിമൂന്ന് ശനി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ ശനിക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്നറിയാമല്ലോ, കൊഴുക്കട്ട ശനിയാണ്. കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അമ്മമാർ രാവിലെ കുർബാനയ്ക്ക് വന്ന് കുർബാനയ്ക്ക് ശേഷം അത് വെഞ്ചരിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യുന്നൊരു പതിവൊക്കെ ഉണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഇരുന്ന പള്ളികളിലൊക്കെ, ഞാൻ വികാരിയായിട്ടിരുന്ന പാദുവാപുരം പള്ളിയിലും വടവാതൂർ പള്ളിയിലും ഇപ്പോൾ തകഴി പള്ളിയിലും തകഴി തെന്നടി പള്ളിയിലും ഒക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ശീലമാണ്. എല്ലാവരും കുർബാനയ്ക്ക് വരുമ്പോൾ ഒരുപാട് അമ്മമാർ ത്യാഗമെടുത്ത് കൊഴുക്കൊട്ടയൊക്കെ ഉണ്ടാക്കി ശർക്കരയും തേങ്ങയും ഒക്കെ നിറച്ച് കൊഴുക്കൊട്ടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരും. എന്നിട്ട് രാവിലെ കുർബാനയ്ക്ക് ശേഷം അതെല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്യും. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടുന്ന് കുരിശുമലയ്ക്ക് തീർത്ഥാടനം പോയപ്പോൾ കൊഴുക്കൊട്ട ഉണ്ടാക്കിക്കൊണ്ടാണ് പോയത്. തകഴിയിൽ നിന്ന് കുരിശുമലയ്ക്ക് കൊഴുക്കൊട്ട ഉണ്ടാക്കിക്കൊണ്ട് പോയി. അന്ന് ഈ ശനിയാഴ്ചയായിരുന്നു, കൊഴുക്കൊട്ട ശനിയാഴ്ചയായിരുന്നു. അന്ന് മേളിൽ ചെന്ന് കുരിശുമലയിൽ ചെന്ന് കുർബാനയൊക്കെ അർപ്പിച്ച് കഴിഞ്ഞിട്ട് കൊഴുക്കൊട്ട വിതരണം ചെയ്തു. അപ്പോൾ സന്തോഷമുള്ള കാര്യം, ഈ തീർത്ഥാടകരായിട്ട് വന്നവർക്കുമൊക്കെ അന്ന് കൊഴുക്കൊട്ട കൊടുക്കാൻ പറ്റിയത് ഒരു നല്ല ഓർമ്മയായിട്ട് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊഴുക്കട്ട ശനിയുടെ ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു. പല വ്യാഖ്യാനങ്ങളുണ്ട് കൊഴുക്കട്ട ശനിയെക്കുറിച്ച്. ഒന്ന്, ഇന്നലെ ലാസറിൻ്റെ ഉയർപ്പ് നമ്മൾ അനുസ്മരിച്ചു. അപ്പോൾ ലാസറിൻ്റെ ഉയർപ്പിനെ തുടർന്ന് മർത്തായും മറിയവും കൊടുത്ത വിരുന്നായിട്ട് കൊഴുക്കൊട്ട ശനിയെ പറയുന്നു. ഇനി കൊഴുക്കൊട്ടയെക്കുറിച്ച് മറ്റൊരു വ്യാഖ്യാനം ലാസറിൻ്റെ കുഴിമാടത്തിൽ നിന്ന് മാറ്റിയ കല്ല് എന്ന രീതിയിൽ വ്യാഖ്യാനങ്ങളുണ്ട്. മറ്റൊരു വ്യാഖ്യാനം നാൽപ്പത് നോമ്പ് അവസാനിച്ചിട്ട് ആ നോമ്പ് വീടൽ ആഘോഷിക്കുകയാണ്. അതേസമയം മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാതെ തന്നെ പുതിയ നോമ്പ് ആരംഭിച്ചല്ലോ, പത്ത് നോമ്പ് ആരംഭിച്ചല്ലോ. അപ്പോൾ ആ നോമ്പിൻ്റെ പരിമിതിക്കകത്ത് കൊണ്ട് നിന്നുകൊണ്ട് തന്നെ ഒരു നോമ്പ് വീടൽ, ഒരു മധുരം എന്നുള്ള വിചാരത്തിലുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കൊഴുക്കൊട്ട ശനിയെ സംബന്ധിച്ച് ഉണ്ട്. അതൊരു പ്രാധാന്യമുള്ള നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിലെ പ്രാധാന്യമുള്ളൊരു ദിവസമാണെന്ന് മനസ്സിലാക്കി അത് ആചരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ കൊഴുക്കട്ട ശനിയുടെ ആശംസകൾ സ്നേഹത്തോടെ നേരുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈ നേരത്തെ സൂചിപ്പിച്ച അതേ ഭാഗമാണ്. ലാസറിൻ്റെ വീട്ടിൽ ഈശോയ്ക്കായി ഒരുക്കപ്പെടുന്ന വിരുന്നാണ്. അവർ അവന് പന്ത്രണ്ട് ഒന്ന് പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, അവർ അവന് അത്താഴമൊരുക്കി മർത്ത പരിചരിച്ചു, അവനോടുകൂടെ ഭക്ഷണത്തിലിരുന്നവരിൽ ലാസറും ഉണ്ടായിരുന്നു. അതായത് ദൈവാനുഗ്രഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ദൈവം ചെയ്ത, ദൈവം ഇടപെട്ട ഒരു വലിയ കാര്യം, ദൈവം ചെയ്തൊരു വലിയ അത്ഭുതത്തിന് ആ കുടുംബം ഒരുമിച്ച് കർത്താവിന് നന്ദിയുടെ വിരുന്നൊരുക്കുകയാണ്, കൃതജ്ഞതയുടെ വിരുന്നൊരുക്കുകയാണ്. ആക്ച്വലി കുർബാനയെ വിളിക്കുന്ന പേരും നമ്മൾ മറ്റൊരു കുർബാനയെ വിളിക്കുന്ന പല പേരുകളിൽ, പരിശുദ്ധ കുർബാനയെ വിളിക്കുന്ന പല പേരുകളൊന്നല്ലേ കൃതജ്ഞതാബലി എന്നല്ലേ വിളിക്കുന്നത്. യൂഖരിസ്റ്റ്, യൂഖരിസ്തിയ, അത് thanks giving ആണ്, ഓൾ അബൌട്ട് thanks giving.
കൃതജ്ഞതയുടെ ബലിയാണ്. ശരിക്കും കർത്താവിനോട് നമുക്കുണ്ടാകേണ്ട ആറ്റിറ്റ്യൂഡ്, നമുക്കുണ്ടാകേണ്ട നിലപാട് അത് തന്നെയാണ്. മനോഭാവം കൃതജ്ഞതയുടെ മനോഭാവമാണ്. കർത്താവേ, കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത, നന്ദി പ്രകാശിപ്പിക്കുവാൻ നമ്മുടെ ഗഹാന്ത പ്രാർത്ഥനയിൽ മൂന്നാം ഗഹാന്തയിൽ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്. നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹങ്ങളാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ അനുഗ്രഹങ്ങളെ കാർമ്മികൻ ലിസ്റ്റ് ചെയ്യുന്ന ഭാഗമുണ്ട്. നമ്മൾ കൂദാശാ സ്ഥാപന വിവരണം കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന മൂന്നാം ഗഹാന്തയുടെ തുടർച്ചയിൽ പ്രാർത്ഥിക്കുന്നതാണത്. അത് മനസ്സിലാക്കി പ്രാർത്ഥിക്കുക. കൃതജ്ഞത കർത്താവിനുണ്ടാകുന്ന നിലപാടതാണ്. അപ്പം നമ്മൾ ഓർക്കേണ്ടത്, ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ മേടിക്കാറുണ്ട് അല്ലേ? അനുഗ്രഹങ്ങളുടെ ലിസ്റ്റൊക്കെ വേണ്ട കാര്യങ്ങളെ, സാധിച്ചു തരേണ്ട കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ സാധിച്ചു തന്നു കഴിയുമ്പോൾ പിന്നെ ഒരു നന്ദി പ്രകടനം ഉണ്ടോ എന്നുള്ളതാണ്. ഉണ്ട്, മോ എല്ലാവരും മോശമൊന്നുമല്ല, എന്നാലും കുറച്ചുകൂടെ ആ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണ്ടേ? ഇനി കൊഴുക്കട്ട ശനി ആചരിച്ച് മർത്തായുടെയും മറിയത്തിൻ്റെയും വിരുന്നൊക്കെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഈ കൃതജ്ഞതയുടെ ഭാവത്തെ നമുക്കൊന്ന് വിലയിരുത്താം. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് ആനുപാതികമായ നന്ദി പറഞ്ഞിട്ടുണ്ടോ കർത്താവിനോട്? അങ്ങനെ നന്ദി പറയാൻ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഈ ദിവസം മാറട്ടെ. അടുത്തത്, ഈ മറിയം അവളുടെ സ്നേഹം, കൃതജ്ഞത എക്സ്പ്രസ് ചെയ്ത രീതി കണ്ടോ? മൂന്നാമത്തെ വാക്യം, മറിയം വിലയേറിയതും ശുദ്ധവുമായൊരു കുപ്പി നാർദീൻ സുഗന്ധ തൈലമെടുത്ത് ഈശോയുടെ പാദങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. ഇത് കർത്താവിന് ശുശ്രൂഷ കൊടുക്കുകയാണ്. Expressing her love and gratitude. സ്നേഹവും നന്ദിയുമൊക്കെ പ്രകടിപ്പിക്കുകയാണ്. ശരിക്കും നമ്മുടെ ആരാധന, നമ്മുടെ പ്രാർത്ഥനകൾ, സ്തുതി കീർത്തനങ്ങളൊക്കെ ഇതിൻ്റെ എക്സ്പ്രഷൻസ് ആണ്. അപ്പോഴാണ് ചിലർ ചോദിക്കുന്നത്, എനിക്ക് ദൈവവിശ്വാസം ഉണ്ടല്ലോ, അത് മനസ്സിൽ വെച്ചാൽ പോരെ, എന്തിനാ ഇത് പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ഇപ്പോൾ എല്ലാ ഞായറാഴ്ചയും കുർബാനയ്ക്ക് പോകുന്നത്, എന്തിനാ എല്ലാ ദിവസവും എഴുന്നേറ്റ് ഇതിനൊക്കെ പോകുന്നത്? It should be expressed. ആ സ്നേഹം എക്സ്പ്രസ് ചെയ്യണ്ടേ? നമുക്ക് പരസ്പരം രണ്ടു പേർക്ക് സ്നേഹമുണ്ടെന്ന് പറയുകയും ആ സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്താൽ പിന്നെ ആ സ്നേഹം കൊണ്ട് എന്താ കാര്യമുള്ളത്? അതുകൊണ്ട് മറിയത്തിൻ്റെ ഈ ജസ്റ്റർ നമ്മളെ പഠിപ്പിക്കുന്നത് express your love towards God. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുക, അതിനെ വെളിപ്പെടുത്തണം. ആരാധനയാൽ, സ്തുതികീർത്തനങ്ങളാലൊക്കെ വെളിപ്പെടുത്തണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണത്. അപ്പോഴാണ് യൂദാസ് ഇടപെടുന്നത്. എന്തൊരു പാഴ്വേലയായിപ്പോയത്, എന്തൊരു പാഴ്വേലയായിപ്പോയി, ഇത് വിറ്റ് ആ പണം ദരിദ്രർക്ക് കൊടുക്കാൻ വയ്യായിരുന്നോ? ശേ, അവനിലെ സാമൂഹിക പ്രവർത്തകൻ ഉയർന്നു. ആ യൂദാസിലെ സാമൂഹിക പ്രവർത്തകൻ ഉയരുകയാണ്. ശരിക്കും ഉടനെ ഈശോ അവനെ കറക്റ്റ് ചെയ്യുന്നുമുണ്ട്. എൻ്റെ യൂദാസേ, ദരിദ്രരൊക്കെ എന്നും കൂടെ കാണൂടാ, ഞാൻ എപ്പോഴും ഒന്നും കാണില്ല. അപ്പം അത് അവളെ അവളെ തിരുത്തണ്ട, അവളെ വഴക്ക് പറയണ്ട. അവള് എൻ്റെ മൃതസംസ്കാരത്തിൽ പങ്കുപറ്റുകയാണ്. മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടി മൃതസംസ്കാരത്തിൽ ഈശോയുടെ മൃതശരീരം തൈലം കൊണ്ട് പൂശി നമ്മൾ വായിക്കുന്നില്ലേ? അപ്പോൾ ഈശോ അത് പറഞ്ഞ് കറക്റ്റ് ചെയ്യണം. അതിലേക്ക് നമുക്ക് വരാം. അതായത് നമ്മൾ ഓർക്കേണ്ടത്, ഇന്നുമുണ്ട് ഇതേ ശൈലി, ഇതേ ശൈലിയുണ്ട്. ദൈവാരാധനയുടെ സോളംനിറ്റിയെ, കർത്താവിന് കൊടുക്കേണ്ട ആരാധനയുടെ സോളംനിറ്റിയെ ചോദ്യം ചെയ്യുന്നവരുണ്ട്. എന്തിനാ ഇത്രയും ഇത്രയും പാഴാക്കുന്ന, എന്തിനാ എന്തിനാ ഇത്രയൊക്കെ ഇങ്ങനെ ഭംഗിയായി ഇത്രയും മജസ്റ്റിക് ആയിട്ടൊക്കെ ദൈവാരാധന എന്തിനാ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനൊക്കെ ചോദിക്കുന്നവർ ഈ യൂദാസിൻ്റെ പിന്തുടർച്ചക്കാരാന്ന് ഓർക്കണം. ഈ യൂദാസിൻ്റെ പിന്തുടർച്ചക്കാരാണ്. ശരിക്കും ഇതിനെ ധൂർത്തായിട്ടല്ല മനസ്സിലാക്കേണ്ടത്. കർത്താവിന് കൊടുക്കേണ്ട ആരാധന പരമോന്നതമായിരിക്കണം. കർത്താവിന് കൊടുക്കേണ്ട ആരാധന, അവൻ്റെ ആലയം ഏറ്റവും നല്ലത്. നമ്മുടെ വീട് മനോഹരമാക്കി വെക്കാൻ നമ്മൾ ആഘോ നമ്മൾ ചിന്തിക്കാറില്ലേ? ശരിക്കും അത് നമ്മളുണ്ടല്ലോ ഒരു നൂറ് വർഷം പുറകിലുള്ള തലമുറയെ ബഹുമാനത്തോടെ നോക്കണം. നിങ്ങളൊക്കെ ഒന്ന് ഞാൻ ആരോടും വഴക്കടിക്കുക, ഒരു കലഹം ഉണ്ടാക്കുക ഒന്നും ചെയ്യുകയല്ല, ഒരു വിവാദം ഉണ്ടാക്കുകയല്ല. നിങ്ങൾക്ക് എന്നെ സ്ഥിരമായിട്ട് കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരികയാണ്. ഒരു നൂറ് വർഷം പുറകിലുള്ള തലമുറയൊന്ന് ഓർത്തെടുത്തേ, അവർ താമസിച്ചിരുന്ന വീടുകളൊന്ന് ഊഹിക്കാൻ പറ്റുമോ? കാരണം നമുക്ക് തന്നെ ചിന്തിച്ചറിയാലോ എത്ര ചെറിയ വീടുകളായിരിക്കും, എത്ര പരിമിതങ്ങളായ സൗകര്യങ്ങളായിരിക്കും അതുങ്ങൾക്കുണ്ടായിരുന്നതെന്ന് ചിന്തിക്കാൻ പറ്റത്തില്ലേ? എന്നിട്ട് ചിന്തിച്ചേ, നൂറ് വർഷം മുമ്പ് പണിയപ്പെട്ട ദേവാലയങ്ങളൊക്കെ ഓർത്ത് നോക്കിക്കേ. നമ്മുടെ നാട്ടിൽ ചില പള്ളികളൊക്കെ നമ്മൾ നൂറും ഇരുന്നൂറും വർഷം മുമ്പ് പണിയപ്പെട്ടതെന്നൊക്കെ പറയത്തില്ലേ? ആ ദേവാലയം കണ്ടിട്ടുണ്ടോ? എത്ര മനോഹരമായ ദേവാലയങ്ങളാണ്. അന്നിവർ താമസിച്ചിരുന്ന വീടെങ്ങനത്തെയാണ്? അതായത് അവരൊരു പരിമിതമായ സാഹചര്യത്തിൽ ജീവിക്കുമ്പോഴും അവരാഗ്രഹിച്ചിരുന്നു കർത്താവിന് ആരാധന നടക്കേണ്ട സ്ഥലം ഏറ്റവും മഹോന്നതമായിരിക്കണം, അത് ഏറ്റവും മജസ്റ്റിക് ആയിരിക്കണം എന്നവർ വിചാരിച്ചിരുന്നു. അതാണ് അതിനെ ധൂർത്തിന്റെ വശം തിരുത്തപ്പെടേണ്ടതാണ്, സംശയമൊന്നുമില്ല. ധൂർത്ത് തിരുത്തപ്പെടേണ്ടത്. ഞാൻ പറയുന്ന ധൂർത്തിനെ കുറിച്ചല്ല, പ്രയോറിറ്റിയെക്കുറിച്ചാണ്, കർത്താവിന് കൊടുക്കേണ്ട മുൻഗണനയെക്കുറിച്ചാണ്. അന്ന് അങ്ങനെ ഒരു തലമുറ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട് തമാശയ്ക്ക് പറയാറുണ്ട് നമ്മുടെയൊക്കെ വീട് പുതുക്കി പണിയുമ്പോൾ വീടിൻ്റെ ബാത്റൂമിലിട്ടിരിക്കുന്ന ടൈലിൻ്റെ വിലയുള്ള ടൈല് നമ്മുടെയൊക്കെ പള്ളിയിലോ വല്ല ഇടാൻ തുടങ്ങിയാൽ നമ്മൾ പറയും ധൂർത്താണ്, എന്തൊരു ധൂർത്താ ഇത്. അതായത് നമ്മുടെ വീടിൻ്റെ ബാത്റൂമിൽ കിടക്കുന്നത് അതിനേക്കാൾ വിലയുള്ള ടൈലായിരിക്കും. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു പോകും. ശരിക്കും നമ്മൾ ഇന്ന് അങ്ങനത്തെ ഒരു ക്രിറ്റിക് മൈൻഡ് ഭയങ്കരമായിട്ട് കൂടുകയാണ്. പ്രയോറിറ്റി പ്രധാനപ്പെട്ടതാണ്. ദൈവിക കാര്യങ്ങൾ, ദൈവാരാധന, ദൈവാരാധന ഇടം ഏറ്റവും നല്ലതായിരിക്കണമെന്ന് പല വിശുദ്ധരെയും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് വൈദികരുടെ വിശുദ്ധനായ മരിയ വിയാനി, ജോൺ മരിയ വിയാനി അങ്ങേയറ്റം സാത്വികനായ സിമ്പിളായിട്ടുള്ള മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അന്ന് അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന വൈദികരിൽ ഏറ്റവും വിലയേറിയ കാസ ഉപയോഗിച്ചിരുന്ന അദ്ദേഹമാണെന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല കാപ്പ ഉപയോഗിച്ചിരുന്ന അദ്ദേഹമാണെന്നാണ് പറയുന്നത്. കാരണം എന്താ? ദൈവത്തിന് ദൈവാരാധനയ്ക്കുള്ള കാര്യങ്ങളിൽ നോ കോംപ്രമൈസ്, അത് ഏറ്റവും നല്ലത് എൻ്റെ കർത്താവിന്. ശരിക്കും നമ്മുടെ ഈ ചില ഹൈന്ദവ സഹോദരങ്ങളൊക്കെ, എല്ലാവരും അങ്ങനെ ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, ഹൈന്ദവ സഹോദരങ്ങളൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്, ഞാൻ നേർക്കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അതായത് അതുങ്ങൾ ഈ വിളക്ക് കത്തിക്കുന്നത് നെയ്യൊഴിച്ച് കത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്, നെയ്യൊഴിച്ച് തിരിതെളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതെന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ ചിന്തിക്കത്തില്ല എന്തൊരു പാഴ്ചെലവായത്, നമ്മൾ മറ്റേ യൂദാസിൻ്റെ കൊച്ചുമക്കളല്ലേ, എന്തൊരു പാഴ്ചെലവായത്. വിളക്കെണ്ണ കിട്ടുമല്ലോ, കറുത്തിരുണ്ട വിളക്കെണ്ണ വില കുറവല്ലേ, അതെടുത്തങ്ങ് ഒഴിച്ച് കത്തിച്ചാൽ പോരെ.
ദൈവത്തിനുള്ളത് ഏറ്റവും ശ്രേഷ്ഠമെന്ന് ചിന്തിക്കുന്ന മനസ്സാത്. അതുകൊണ്ട് നമുക്കും ഈ മറിയത്തിൻ്റെ മനസ്സുണ്ടല്ലോ, വിലയേറിയ സുഗന്ധക്കൂട്ട് നാർദീൻ പൊട്ടിച്ച് കർത്താവിൻ്റെ കാൽക്കലൊഴിച്ച ആ സുഗന്ധത്തെ എല്ലായിടത്തും പ്രസരിപ്പിച്ച അവളുടെ മനസ്സ് നമുക്ക് പങ്കുപറ്റാനുണ്ട്. അപ്പോൾ ഈ യൂദാസിൻ്റെ മനസ്സും മറിയത്തിൻ്റെ മനസ്സും നമ്മൾ തിരിച്ചറിയണേ. ഞാൻ യൂദാസിൻ്റെ പക്ഷത്താണോ മറിയത്തിൻ്റെ പക്ഷത്താണോ എന്ന് ആത്മശോധന ചെയ്യണം. എന്നിട്ട് ഈശോ പറയുന്നൊരു കാര്യമില്ലേ, എൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അവൾ ചെയ്യുക, ശവസംസ്കാരത്തിന് വേണ്ടിയിട്ട് ചെയ്യുകയാണെന്ന് ഓർത്താൽ മതിയെന്ന്. അതായത് നമ്മൾ എപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തെ വിലയേറിയ സുഗന്ധ കൂട്ടുകണക്ക് കർത്താവിൻ്റെ കാലിൽ കാൽപാദത്തിങ്കൽ ഉടച്ചൊഴിക്കുന്നോ, എപ്പോഴൊക്കെ നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കഴിവുകൾ ഒക്കെ കർത്താവിന് വേണ്ടി ഉടച്ചൊഴിക്കുന്നോ, അപ്പോഴൊക്കെ നമ്മൾ പങ്കുപറ്റുന്നത് അവൻ്റെ മൃതസംസ്കാരത്തിലാണ്. അവൻ്റെ കബറിടത്തിങ്കൽ നമ്മൾ നമ്മളെ തന്നെ ചേർത്ത് വയ്ക്കുകയാണ്. അങ്ങനെ വന്നാലുള്ള ഗുണം എന്താണ്? അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, അവനോടുകൂടെ സംസ്കരിക്കപ്പെടുന്നവർ അവനോടുകൂടെ തന്നെ ഉയർത്തെഴുന്നേൽക്കും. ആ വിചാരം നമുക്കുണ്ടാകട്ടെ. അടുത്തത് ഇനി ഒരു ആശയം കൂടെ പറഞ്ഞിട്ട് സുവിശേഷത്തിൻ്റെ വ്യാഖ്യാനം അല്പസമയം എടുത്തു പോയി അല്ലേ? ഇങ്ങനെയാണ് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം എത്തുമ്പോഴേക്കും നമ്മൾ വായിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. അവർ ഈ യഹൂദ ഗണം ഈശോയെ കൊല്ലാൻ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, അവർ വന്നത് ഈശോയെ ഉദ്ദേശിച്ച് മാത്രമല്ല, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസറിനെ കാണാൻ കൂടിയാണ്. അപ്പം എന്താ കാര്യം? ആ ലാസറിനെ കൂടി കൊല്ലാൻ പുരോഹിത പ്രമുഖന്മാർ ആലോചിച്ചു. എന്തിന്? യഹൂദരിൽ വളരെ പേർ അവരെ വിട്ട് യേശുവിൽ ഈശോയിൽ വിശ്വസിച്ചിരുന്നു അവൻ നിമിത്തം. അതായത് ഈശോയുടെ ശത്രുക്കൾ നമ്മുടെയും ശത്രുക്കളാണ്. ഈശോയെ കൊല്ലാൻ വരുന്നവർ നമ്മളെയും കൊല്ലാൻ വരും. എന്താ കാര്യം? കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ പങ്കുപറ്റി നമ്മൾ ആ സാക്ഷ്യം കൊണ്ട് ഒട്ടനവധി പേർ കർത്താവിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മളും ആ ആ ആ എതിർപ്പ് അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് സുനിശ്ചിതമാണ്. ഇനി ലേഖനത്തിലേക്ക് വരാം. ലേഖനത്തിൽ പറയുന്ന ഒരു വാക്ക് മാത്രം നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം. ഇങ്ങനെയാണത് ലേഖനം. ഇന്നത്തെ ലേഖനം രണ്ട് കോറിന്തോസ് രണ്ടാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ്. മിശിഹായിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലേക്ക് എത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. എന്നിട്ടിങ്ങനെയാണ്, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് മിശിഹായുടെ പരിമളങ്ങളാണ്, സുഗന്ധമാണെന്ന്, മിശിഹായുടെ സുഗന്ധമാണെന്ന്. ആ ചിന്ത മാത്രം മതിയല്ലോ. The fragrance of Christ, the fragrance of Messiah. നമ്മൾ ജീവിക്കുന്ന ഇടങ്ങളിൽ കർത്താവിൻ്റെ സുഗന്ധം പ്രവഹിക്കണമെന്ന് നമ്മളിലൂടെ. അതായത് നമ്മളെ മണക്കുന്നവർക്ക്, നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ മണം പിടിക്കുന്നവർക്ക് ആരുടെ മണം കിട്ടണമെന്ന്? മിശിഹായുടെ മണം കിട്ടണമെന്ന്. അതാണ് ക്രിസ്ത്യാനിയുടെ ലക്ഷണം. മിശിഹായുടെ സുഗന്ധം ആ, പ്രസരിപ്പിക്കുന്നവർ, പ്രചരിപ്പിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. അതുകൊണ്ട് പ്രിയമുള്ള ദൈവജനമേ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോ, നിനക്കൊന്നാം സ്ഥാനം നൽകുന്ന ജീവിതം ജീവിക്കുവാൻ, യൂദാസിൻ്റെ പക്ഷം പിടിക്കാതെ മറിയത്തിൻ്റെ പക്ഷത്ത് നിൽക്കുവാൻ, മറിയം സുഗന്ധക്കൂട്ട് നിന്റെ കാൽച്ചുവട്ടിൽ ഒഴിച്ചതുപോലെ ഞങ്ങളും നിന്റെ സുഗന്ധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.